എതിർ ശബ്ദങ്ങളെയും സഹിഷ്ണുതയോടെ മാനിക്കുമ്പോഴാണ് ജനാധിപത്യം അർത്ഥവത്താകുന്നത്. ഏകാധിപത്യം നിലനിൽക്കുന്നിടത്ത് വിമർശനം സാധ്യമല്ല. ഭരണകൂടത്തെ സ്തുതിക്കുന്ന വാക്കുകളല്ലാതെ മറ്റൊന്നും പറയാൻ ആർക്കും സ്വാതന്ത്ര്യം ലഭിക്കില്ല. അഥവാ ആരെങ്കിലും എതിർ ശബ്ദം ഉയർത്തിയാൽ പിറ്റേ ദിവസം അവർ അപ്രത്യക്ഷമാകും. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായതിനാൽ ഭരണകൂടത്തെ അനുകൂലിക്കുന്നവർക്കും പ്രതികൂലിക്കുന്നവർക്കും പ്രതികരിക്കാൻ അവകാശമുണ്ട്. എന്നാൽ ഇതിന് വിരുദ്ധമായ പല പ്രവണതകളും അടുത്ത കാലത്തായി ഉയർന്നു വരുന്നുണ്ട്. ഇത് പ്രോത്സാഹിക്കപ്പെടേണ്ട ഒന്നല്ല. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കോൺഗ്രസ് നേതാവ് rahul gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയെ BJP പ്രവർത്തകർ വഴിയിൽ തടയുകയും സംഘർഷമുണ്ടാകുകയും ചെയ്യുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാവുന്ന ഒന്നല്ല. BJP ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ യാത്രയ്ക്ക് പരമാവധി ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളുമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ജനുവരി 14-ന് മണിപ്പൂരിലായിരുന്നു യാത്രയുടെ തുടക്കം. ഇംഫാലിൽ നിന്ന് തുടങ്ങാനാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും സംസ്ഥാന സർക്കാർ അനുമതി നൽകുകയില്ല. അതിനാൽ സമീപ ജില്ലയിൽ നിന്ന് തുടങ്ങേണ്ടി വന്നു. അസമിലേക്ക് കടന്നപ്പോൾ യാത്രയ്ക്ക് നേരെ അക്രമങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. രണ്ട് സ്ഥലങ്ങളിൽ യാത്ര തടയാനെത്തിയ BJP പ്രവർത്തകർക്കിടയിലേക്ക് rahul gandhi ഇറങ്ങിച്ചെന്നത് സംഘർഷഭരിതമായ രംഗങ്ങൾക്കിടയാക്കി. യാത്രയിലെ അകമ്പടി വാഹനങ്ങൾക്ക് നേരെ അക്രമങ്ങൾ നടന്നിരുന്നു. യാത്ര അസമിലെ ഗുവാഹത്തിയിൽ പ്രവേശിക്കുന്നത് പോലീസ് തടയുകയും ചെയ്തു. പ്രകോപനമുണ്ടാക്കാൻ അണികൾക്ക് നിർദ്ദേശം നൽകിയെന്ന് ആരോപിച്ച് rahul ഗാന്ധിക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. അസം മേഘാലയ അതിർത്തിയിലുള്ള USTM സർവകലാശാല വിദ്യാർത്ഥികളുമായുള്ള സംവാദം പോലീസ് റദ്ദാക്കിയെങ്കിലും കുട്ടികളെല്ലാം കോളേജിന് പുറത്തിറങ്ങി പ്രസംഗം കേൾക്കുകയുണ്ടായി. അധികാരമുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ള സ്ഥിതി വരുന്നത് ആശ്വാസ്യമല്ല. അത് പലപ്പോഴും തടയപ്പെടേണ്ടതാണ്. ഇത്തരം രാഷ്ട്രീയ യാത്രകൾക്ക് കൂടുതൽ പ്രചാരണവും പ്രസക്തിയും ലഭിക്കുന്നത് ഈ ഒരു കാരണങ്ങൾ കൊണ്ടുകൂടിയാണ്. ഇന്ത്യയിൽ ഏതൊരു പാർട്ടിക്കും ജാഥ നടത്താൻ അവകാശമുണ്ട്. വിമർശനങ്ങളെ ഭയക്കുന്നവർ മാത്രമേ ഇതൊക്കെ തടയാൻ മുന്നിട്ടിറങ്ങുകയുള്ളൂ. അസമിൽ യാത്രയ്ക്ക് നേരെ അക്രമമുണ്ടായതിന് പിന്നിൽ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണെന്ന rahul gandhi ആരോപണം ഉന്നയിച്ചിരുന്നു. മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കാൻ വേണ്ടി യാത്ര നടത്തുന്ന ഒരു നേതാവല്ല rahul gandhi. അത് നമ്മൾ മുമ്പുള്ള ആ ഒരു യാത്രയിലും കണ്ടതാണ്. ഭാരത് ജോഡോ യാത്രയിൽ നമ്മൾ കണ്ടതാണ്. ആ കാഴ്ചകളെല്ലാം നമ്മൾ മനസ്സിലാക്കിയതുമാണ്. അദ്ദേഹം കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ നടത്തിയ ഭാരത് ജോഡോ യാത്ര അതിന് തെളിവായി എല്ലാവരും ഉയർത്തിക്കാട്ടുന്നുമുണ്ട്. ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ടുള്ള ഒരു നേതാവാണ് ഇപ്പോൾ BJPയുടെ പ്രധാനമന്ത്രിയായി ഇരിക്കുന്നതെന്ന കാര്യം BJP പ്രവർത്തകരും വിസ്മരിക്കരുതെന്നുള്ളതാണ് പറയാനുള്ളത്. ഇന്ത്യയിൽ ഏതൊരു നേതാവിനും തഴച്ചു വളരാൻ ഉപകരിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് വിമർശനം. പൊതു തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണെന്ന് എല്ലാവർക്കും അറിയാം. ജാഥയും പ്രസംഗമൊക്കെ നടത്താൻ കഴിയുന്ന ആ ഒരു രീതിയിലേക്ക് വേണം അധികാരത്തിലിരിക്കുന്നവർ പെരുമാറേണ്ടതെന്നും പറയുന്നുണ്ട്. അങ്ങനെ അല്ലാത്ത പെരുമാറ്റങ്ങൾ അവസാനിക്കുന്നത് സ്വയം നാശത്തിനിടയാക്കുന്ന ഏകാധിപത്യത്തിലായി മാറുമെന്നും പറയുന്നുണ്ട്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, rahul gandhi നടത്തുന്ന ഈ bharat jodo nyay yatra, ഈ ഒരു യാത്രയിൽ ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ ഈ യാത്രയിലൂടെയും ഈ സംഘർഷങ്ങളിലൂടെയും ഏറ്റവും കൂടുതൽ മൈലേജ് ലഭിക്കാൻ പോകുന്നതും rahul gandhiക്ക് തന്നെയായിരിക്കും. കാരണം ക്ഷേത്രത്തിൽ കയറാൻ തടയുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ മൈലേജ് ഉണ്ടായത്, വാർത്താ പ്രാധാന്യം നേടിയെടുത്തത് rahul gandhi തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അന്നൊരു പ്രസ്താവന നടത്തിയതും ഇന്ന് ക്ഷേത്രത്തിനകത്തേക്ക് കയറാൻ കഴിയുന്നത് ഒരേ ഒരാൾക്ക് മാത്രമാണ്, അത് narendra modi എന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രമാണ് എന്നുള്ളൊരു പരാമർശം ഉയർത്തിയതും. ഈ യാത്രയെ വെറുതെ വിടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ യാത്ര നടത്തിക്കോട്ടെ എന്നുള്ള തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ, BJPക്ക് അധികാരമുള്ള സംസ്ഥാനങ്ങളിൽ യാത്രയെ പ്രകോപനപരമായ രീതിയിൽ കാണാതിരുന്നു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാതെ ഒരുപക്ഷേ ഈ യാത്ര കടന്നുപോയേക്കാം. ആളുകളുടെ ഉള്ളിലേക്ക് ഈ യാത്ര വന്നിട്ടുണ്ടെങ്കിലും അത് വോട്ട് ബാങ്കാക്കി മാറ്റാൻ രാഹുൽ നന്നേ കഷ്ടപ്പെടേണ്ടി വരും. പക്ഷേ ഇത്തരത്തിൽ പ്രകോപനപരമായ പല സംഘർഷഭരിതമായ സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ ഇതിനെ ഒരു വോട്ട് ബാങ്കാക്കി മാറ്റാൻ ഒരു സംഘർഷം സൃഷ്ടിക്കുന്നു. ഒരാൾക്ക് ഈ ഒരു പൊതു സമൂഹത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ സ്വതന്ത്ര ഭാരതത്തിൽ തനിക്കൊരു വാക്ക് പറയാൻ കഴിയുന്നില്ല, തനിക്ക് സ്വതന്ത്രമായി സംസാരിക്കാൻ കഴിയുന്നില്ല, അധികാരവർഗത്തിനെതിരെ അല്ലെങ്കിൽ ഭരണകൂടത്തിനെതിരെ ശബ്ദമുയർത്തിക്കഴിഞ്ഞാൽ ആ ശബ്ദത്തെ അടിച്ചമർത്തുന്ന രീതിയിലേക്ക് ഇവിടുത്തെ ഭരണകൂടം മാറി എന്ന തരത്തിലുള്ളൊരു പ്രചാരണം കൂടി ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ജനക്കൂട്ടത്തെ വോട്ട് ബാങ്കാക്കി മാറ്റാൻ rahul gandhiക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ bharat jodo nyay yatraയെ വെറുതെ വിടുക എന്നുള്ളൊരു കാഴ്ചപ്പാടിലൂടെ മാത്രമേ BJPക്ക് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ മുന്നിട്ട് നിൽക്കാൻ കഴിയുകയുള്ളൂ.